കണ്ണൂർ പാലത്തായിയിൽ സ്കൂൾ വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ട കേസിൽ സി പി എം നേതാവ് പി ഹരീന്ദ്രൻ നടത്തിയ വർഗീയ പരാമർശം കേരളത്തിനോ ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ സി പി എമ്മിനോ യോജിച്ചതല്ല. കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ ഹരീന്ദ്രന്റെ വാക്കുകൾ സമൂഹത്തെ വിഭജിക്കുന്നതും വർഗീയതയ്ക്ക് ഇന്ധനം പകരുന്നതുമാണ്. ബി ജെ പി നേതാവ് കെ പത്മരാജനെ ജീവിതാന്ത്യം വരെ ശിക്ഷിച്ച പോക്സോ കേസുമായി ബന്ധപ്പെട്ടാണ് ഹരീന്ദ്രൻ ഇത്തരമൊരു പരാമർശം നടത്തിയത്.
ഏത് ഉസ്താദ് പീഡിപ്പിച്ച കേസാണ് ഇവിടെ ഇത്രയും വിവാദമായിട്ടുള്ളത്? ആ കേസിൽ എന്ത് സംഭവിച്ചു എന്ന് ഈ നാടാരെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടോ? ചർച്ച ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ പ്രശ്നം പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളതല്ല. പീഡിപ്പിച്ചത് ഹിന്ദുവാണ്, പീഡിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ടത് മുസ്ലിം പെൺകുട്ടിയാണ്. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് എസ് ഡി പിക്കാരുടെ ചിന്ത. അത് കുടുസായ ചിന്തയാണ്, ലീഗിന്റെ ചിന്തയാണ്, അത് വർഗീയതയാണ്. എന്നാൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെയല്ല പ്രശ്നങ്ങളെ സമീപിക്കുന്നത്. പീഡിപ്പിക്കപ്പെട്ട കുട്ടികളോടൊപ്പം എല്ലാ കാലത്തും ഉറച്ച നിലപാട് സ്വീകരിച്ച പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം.
മുസ്ലിം ലീഗിനെയും എസ് ഡി പി ഐയും ലക്ഷ്യം വെച്ചുള്ളതാണ് ഹരീന്ദ്രന്റെ പ്രതികരണമെങ്കിലും ആ വാചകങ്ങളിൽ മതനിരപേക്ഷ രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമായി എതിർക്കുമ്പോഴും വർഗീയതയ്ക്കെതിരായ സി പി എമ്മിന്റെ സമീപനങ്ങളോട് മതിപ്പ് പ്രകടിപ്പിക്കാറുള്ള മുസ്ലിം ലീഗ് നേതാക്കൾ പോലും ഞെട്ടുന്നത് അതുകൊണ്ടാണ്.
സത്യത്തിൽ കേരളത്തിന്റെ മതനിരപേക്ഷതയ്ക്കും സാമുദായിക സൗഹാർദ്ദത്തിനും ഒക്കെ കളങ്കമുണ്ടാക്കുന്ന ഏറ്റവും വൃത്തികെട്ട നെറികെട്ട ഒരു പരാമർശമാണ് സി പി എമ്മിന്റെ ജില്ലയിലെ ഉന്നതനായിട്ടുള്ള ഒരു നേതാവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർക്കടക്കം ഈ കാര്യത്തിൽ എന്താണ് പറയാനുള്ളത് എന്ന് ഹരീന്ദ്രൻ പറഞ്ഞത് സി പി എമ്മിന്റെ നയമാണോ നിലപാടാണോ എന്നിവർ വ്യക്തമാക്കണം.
പാലത്തായി പീഡനക്കേസും വിധിയും കണ്ണൂർ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് ചർച്ചയാണ്. സംഘപരിവാർ സംഘടനകളും തീവ്ര മുസ്ലിം സംഘടനകളും സംസ്ഥാന വ്യാപകമായി വ്യത്യസ്ത ആഖ്യാനങ്ങൾ ചമച്ചുകൊണ്ടിരിക്കുന്നു. ആ എരുതിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിൽക്കരുത്. കേസിൽ സി പി എമ്മും ആഭ്യന്തര വകുപ്പും വേണ്ട രീതിയിൽ ഇടപെട്ടില്ലെന്നായിരുന്നു മുസ്ലിം ലീഗിന്റെയും എസ് ഡി പിയുടെയും ആരോപണം. ഹിന്ദുത്വ ഏകീകരണത്തിനുള്ള ശ്രമങ്ങൾ ബി ജെ പിയും നടത്തുകയാണ്. അതിനിടെ ഹരീന്ദ്രൻ നടത്തിയ പ്രതികരണത്തെ സി പി എം ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല.
അല്ല, അത് അത് ഹരീന്ദ്രൻ വിശദീകരിക്കുമായിരിക്കും. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ജീവൻ നൽകി പോരാടാൻ തയ്യാറായിട്ടുള്ള സി പി എമ്മിന്റെ ഒരു നേതാവാണ്. ഞാൻ പറഞ്ഞു, അഞ്ച് തവണയാണ് ആർ എസ് എസ്സുകാർ അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ചിലപ്പോൾ പ്രസംഗിക്കുന്ന സമയത്ത് പല ഭാഗങ്ങളും ഉപയോഗിച്ചിട്ടുണ്ടാവും. എസ് ഡി പി ഐ ഇത്തരം സംഭവങ്ങളെ വർഗീയമായി ഉപയോഗിക്കുന്നതിനെയാണ് ഹരീന്ദ്രൻ വിമർശിക്കുന്നത്.
മതസാമുദായിക വോട്ടുകളെ സ്വാധീനിക്കാനും ജനവിഭാഗങ്ങളെ ഒപ്പം നിർത്താനും ഓരോ തെരഞ്ഞെടുപ്പിലും ഏറിയും കുറഞ്ഞും രാഷ്ട്രീയ നേതാക്കൾ നിലപാടെടുക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. അത് പക്ഷേ സമൂഹത്തെ ശിഥിലമാക്കാൻ ശേഷിയുള്ള വാക്കുകൾ കൊണ്ട് ആകരുത്.